എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ വീഡിയോ എന്താണെന്നല്ലേ, നമ്മുടെ കാസർഗോഡ് ജില്ലയിൽ ഏറെ പ്രസിദ്ധമായ ബേക്കലംകോട്ട പോലെ കണ്ണൂർ ജില്ലയിലും ഒരു മനോഹരമായ സ്ഥലമുണ്ടല്ലേ. ഏകദേശം എല്ലാവർക്കും അറിയുമായിരിക്കും.
അറബിക്കടലിലേക്ക് തള്ളി നിൽക്കുന്ന ഒരു മുനമ്പിൽ സ്ഥിതി ചെയ്യുന്ന കണ്ണൂർ കോട്ട രാജ്യത്തിന്റെ പുരാതന കോട്ടയിൽ പ്രധാനപ്പെട്ട ഒരു കോട്ടയാണ് കേട്ടാ. ത്രികോണാകൃതിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ഒരു കോട്ട ഇന്ത്യയിലെ ആദ്യത്തെ പോർച്ചുഗീസ് വൈസ്രോയിയായ ഡോൺ ഫ്രാൻസിസ്കോ ഡി ആൽമഡയാണ് കേട്ടാ നിർമ്മിച്ചിട്ടുള്ളത്. ഏതൊരു കോട്ടയും പോലെ കണ്ണൂർ കോട്ടയ്ക്കും അതിശക്തമായ ഒരുപാട് കഥകൾ പറയാനുണ്ട് കേട്ടാ. ഏകദേശം ആയിരത്തി അറുന്നൂറ്റി അറുപത്തി മൂന്നിൽ ഡച്ചുകാർ കോട്ട പിടിച്ചെടുക്കുകയും പതിനെട്ടാം നൂറ്റാണ്ടോടുകൂടി ബ്രിട്ടീഷുകാർ കോട്ട ഏറ്റെടുക്കുകയും അതേ തുടർന്ന് അതിനെ വികസിപ്പിച്ചെടുക്കുകയും ചെയ്തു കേട്ടോ. അതേപോലെ ഇന്ത്യയിലെ ആദ്യത്തെ യൂറോപ്യൻ നിർമ്മിത കോട്ട എന്ന പ്രത്യേകത കൂടി ഈ ഒരു സ്ഥലത്തിനുണ്ട്. ആ ഒരു സമയത്ത് മലബാറിന്റെ പ്രധാന സൈനിക കേന്ദ്രം കൂടിയായിരുന്ന കണ്ണൂർ കോട്ട ഏകദേശം അഞ്ഞൂറ് വർഷത്തിലേറെ പഴക്കമുണ്ട്. കേരളത്തിലെ ആദ്യത്തെ ആശുപത്രി എന്നറിയപ്പെടുന്ന ഈ കണ്ണൂർ കോട്ടയിലെ മറ്റൊരു ആകർഷണ വസ്തുക്കളാണ് പുരാതനത്തെ ചൂണ്ടിക്കാണിക്കുന്ന പണ്ടത്തെ ഏകദേശം ഒരു കിലോമീറ്ററോളം സഞ്ചരിക്കുന്ന ആ ഒരു പീരങ്കികൾ. കൂടാതെ മുപ്പത്താറായിരത്തോളം എണ്ണം വരുന്ന പീരങ്കി ഉണ്ടകളും നട്ടുച്ചയായാൽ പോലും നേരത്തെ വെളിച്ചം മാത്രം കിടക്കുന്ന ജയിലറകളും തുരങ്കങ്ങളും കപ്പൽപാതയൊക്കെയുള്ള പഴമയെ ചൂണ്ടിക്കാണിക്കുന്ന ഒരുപാട് കാര്യങ്ങൾ അവിടെ പോയി കാണാനുണ്ട് കേട്ടോ. കണ്ണൂർ ടൗണിൽ നിന്ന് ഏകദേശം മൂന്ന് കിലോമീറ്റർ മാത്രമേ ഈ ഒരു സ്ഥലത്തേക്ക് വരുന്നുള്ളൂ. അതേപോലെ ഒരുപാട് സിനിമയുടെ പ്രധാന ലൊക്കേഷൻ കൂടിയായി കണ്ണൂർ കോട്ടയെ കുറിച്ച് ഇനിയും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ അക്കൗണ്ട് ഫോളോ ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരേക്കും ബൈ.